ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഈർക്കളി കൊണ്ട് ചൂലുണ്ടാക്കാം. നല്ല അടിപൊളി ഒരു ചൂലുണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് നമുക്ക് ഇത് മുറിച്ചെടുക്കാം. പ്രില്ലിന്റെ ഒരു ഒഴിഞ്ഞ കുപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് രണ്ടാക്കി പകുതിയായിട്ട് മുറിക്കാം. രണ്ട് ഭാഗവും നമുക്ക് ആവശ്യമുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഈർക്കിളി കുറേശ്ശെയായിട്ട് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാം. ഈർക്കിളി എല്ലാം ഇങ്ങനെ ഈ ഒരു തെങ്ങിന്റെ പട്ട എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കണം. ഒരു കഷ്ണം ഈർക്കിളീന്റെ താഴെയും ഒരു കഷ്ണം ഈർക്കിളീന്റെ മുകളിലും വെക്കണം. നല്ല ബലമുള്ള ഒരു ചരടെടുക്കണം. ആ ചരട് ഈർക്കിളിന്റെ അടിയിൽ വെച്ച പട്ടേന്റെ അടിയിൽ കൂടി എടുത്ത് നല്ലോണം മുറുക്കി കെട്ടണം.
പതിനഞ്ച് ഈർക്കിളി വെച്ച് എടുത്ത് താഴെ കൂടെ എടുത്ത് എക്സ് എന്നുള്ള മുകളിൽ വരും. അങ്ങനെ അത് മെടഞ്ഞ് മെടഞ്ഞ് എടുക്കണം. നല്ല മുറുക്കി വേണം മെടയാൻ. മെടഞ്ഞ് കഴിഞ്ഞതിന് ശേഷം രണ്ടറ്റവും നല്ല മുറുക്കി കെട്ടണം. ഇനി നമുക്ക് ചൂലിൻ്റെ അറ്റം ഒരു നിരപ്പിന് മുറിച്ചെടുക്കാം. അതിനുശേഷം അറ്റത്തൊരു കുപ്പി നമ്മൾ ഇട്ടില്ലായിരുന്നോ, കുപ്പീൻ്റെ ഒരു കഷ്ണം, അതിൻ്റെ അടിഭാഗം മുറിച്ച് കളഞ്ഞ് അതൊരു അത് നമുക്ക് ഈർക്കളിയിലേക്ക് രണ്ടാമത് കയറ്റി കൊടുക്കാം. കുപ്പി കയറ്റി ഇട്ടതിന് ശേഷം രണ്ടാണി ഓരോ വശത്തും നമുക്ക് അടിച്ചു കൊടുക്കാം.
ആ കുപ്പീന്റെ ബാക്കി പകുതി എടുത്ത് അതിന്റെ മൂടിയിൽ നല്ലൊരു ദ്വാരം ഉണ്ടാക്കി നമുക്ക് ഈ ചൂലിനുള്ള വടി അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാം. എന്നിട്ടത് മറ്റേ കുപ്പീന്റെ മുകൾ വശത്തേക്ക് കയറ്റി വെച്ച് കൊടുക്കണം. അവിടെ രണ്ട് വശത്തും ഓരോ ആണി നമുക്ക് തറച്ച് കൊടുക്കാം. ഒരു മെഴുകുതിരി ഉപയോഗിച്ച് നമുക്ക് ഈ കുപ്പികൾ നല്ലോണം ഒന്ന് ഉരുക്കി കൊടുക്കാം എല്ലാ വശത്തും. അപ്പോൾ അത് ഈർക്കിലിയോട് ചേർന്ന് നിൽക്കും. അടിപൊളി ചൂൽ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ഷെയർ ചെയ്യണേ.